ഗരുഡന്റെ ദേവലോകാക്രമണം. ഗരുഡന്റെ ആഗമനത്തിനു വേണ്ടി ഇന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവന്മാർ ഒന്നാകെ തയ്യാറെടുത്തു നിന്നു. വൈനതേയൻ ദേവലോകത്തേക്ക് അടുക്കുന്തോറും ഒന്നിനു പുറകെ ഒന്നായി അപശകുനങ്ങൾ കണ്ടു തുടങ്ങി. ദേവേന്ദ്രൻ അസ്വസ്ഥനായി കാണപ്പെട്ടു. ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങൾ ചെയ്തെങ്കിലും അതിനെയെല്ലാം ദുർബലമാക്കുവാൻ മുനിമാരുടെ ശാപത്തെ കൊണ്ടാകും എന്ന് അമരേന്ദ്രന് നല്ലവണ്ണം അറിയാമായിരുന്നു. ദൈവശക്തിക്ക് തുല്യർ തന്നെ മഹർഷിമാരും. അമൃത് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഇന്ദ്രന് ചിന്തിക്കാൻ കൂടി വയ്യായിരുന്നു. മാത്രമല്ല, അത് നാഗങ്ങൾക്കു വേണ്ടിയാണെന്നത് അതിലും പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു ഇന്ദ്രന്. ഏതൊരാൾക്കും ജരാനരകളിൽ നിന്നും മൃത്യുവിൽ നിന്നും എന്നേക്കുമായി മോചനം നൽകുന്ന അമൃത് മറ്റാരു ഭക്ഷിച്ചാലും ദേവകളെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയായിരിക്കും. പലപ്പോഴും ലോകത്ത് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് പലരെയും ഇല്ലായ്മ ചെയ്യേണ്ടതായും വന്നേക്കാം. ആ ഒറ്റ കാരണത്താലാണ് അസുരന്മാരുടെ കൈവശമാകപ്പെട്ട അമൃത് മഹാവിഷ്ണു മോഹിനിയായി അവതരിച്ച് സൂത്രപ്രയോഗത്തിലൂടെ ദേവന്മാരിലേക്ക് തിരികെ എത്തിച്ചത്. ആ ഒരു ചിന്തയും ദേവകളെ വല്ലാതെ അലട്ടിയിരുന്നു. വിനതാപുത്രൻ അമരാവതിയിലേക്ക് പ്രവേശിച്ചു. ദേവകൾ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയായിരുന്നു. ഒരു പക്ഷി അമൃത് കൈവശമാക്കാൻ വരുന്നു എന്നു മാത്രമാണ് അവരറിഞ്ഞിരുന്നത്. അവരെ സംബന്ധിച്ച് അതൊരു നിസ്സാര കാര്യമായിരുന്നു. ഇതിലും എത്രയോ പ്രതിസന്ധികൾ അവർ നിഷ്പ്രയാസം നേരിട്ടിരിക്കുന്നു. പക്ഷേ ഗരുഡനെ നേരിൽ കണ്ടപ്പോൾ ദേവസൈന്യം അമ്പരന്നുപോയി. സഹസ്ര സൂര്യപ്രഭയെ വെല്ലുന്ന ശരീരകാന്തിയോടും നീണ്ടുവളഞ്ഞു മിന്നിത്തിളങ്ങുന്ന കൊക്കുകളോടും വിചിത്രമായ വർണ്ണരാജി നിറഞ്ഞ ചിറകുകളോടും കൂടി കശ്യപപുത്രൻ അവർക്ക് മുൻപിൽ നിർഭയനായി നിന്നു. സംരക്ഷണ വ്യൂഹത്തിന്റെ മുൻപന്തിയിൽ നിന്നിരുന്ന വരുണദേവൻ ആ ഭീമാകാരമായ രൂപം കണ്ട് സ്തംഭിച്ചുപോയി. ഇത്രയും വലിപ്പമുള്ള പക്ഷിയോ? ദേവരാജൻ അസ്വസ്ഥനായതിന്റെ കാരണം അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഗരുഡന്റെ ഭീമാകാരമായ ആ രൂപത്തിനു മുൻപിൽ ദേവന്മാർ തീരെ ചെറുതായി കാണപ്പെട്ടു. എങ്കിലും ധൈര്യം കൈവിടാതെ അവർ യുദ്ധത്തിന് തയ്യാറായി. ഇന്ദ്രൻ ദേവകൾക്ക് കൽപ്പന നൽകി. കേട്ട മാത്രയിൽ ദേവകൾ ഗരുഡന് നേരെ പാഞ്ഞടുത്തു. ഗരുഡൻ തന്റെ ചിറകുകൾ ആഞ്ഞൊന്നു വീശി. ഒരു കൊടുങ്കാറ്റ് രൂപപ്പെട്ടു. ദേവസൈന്യത്തിന് യാതൊന്നും കാണാൻ വയ്യാതെയായി. രംഗം പന്തിയല്ലെന്ന് കണ്ട് ഇന്ദ്രൻ വായുദേവനെ സമീപത്തേക്ക് വിളിച്ചു. വായുദേവ, ഈ കാറ്റിനെ ശാന്തമാക്കൂ, അല്ലാതെ നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. ആ ക്ഷണം തന്നെ വായുദേവൻ ആ കാറ്റിനെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിച്ചു. അന്തരീക്ഷം ശാന്തമായി. ആ സമയം ദേവകൾ ഗരുഡന് നേരെ ദിവ്യാസ്ത്രങ്ങളും ആയുധങ്ങളും പ്രയോഗിച്ചു. നിമിഷ നേരം കൊണ്ട് എതിരാളിയെ ഇല്ലാതാക്കുവാനും സ്തംഭിപ്പിക്കുവാനും കഴിയുന്ന ദിവ്യാസ്ത്രങ്ങളായിരുന്നു അവയെല്ലാം. ഗരുഡൻ തോൽവി സമ്മതിച്ചു എന്ന് ദേവസൈന്യം ഏതാണ്ട് ഉറപ്പിച്ചു. എന്നാൽ അതിനുശേഷമാണ് ഗരുഡന്റെ യഥാർത്ഥ രൂപം അവർക്ക് കാണാനായത്. ആ ഭീമാകാരനായ പക്ഷിയുടെ ശരീരം ഭീകരമാവിധം വലിപ്പം വെച്ചു. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം ആ ശരീരത്തിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടിരുന്നു. ദേവകളുടെ ദിവ്യാസ്ത്രങ്ങളെല്ലാം ഗരുഡന്റെ അസാധാരണ ശക്തി പ്രഭാവത്തിൽ നിഷ്ക്രിയമായി. രൗദ്രത്തിന്റെ പരമോച്ചത്തിൽ ആ പക്ഷിരാജൻ തന്റെ കൂറ്റൻ ചിറകുകൾ കൊണ്ട് ശത്രുക്കളെ തൊഴിച്ചെറിഞ്ഞു. ദേവസൈന്യം ചിതറിയോടി.
കാൽവിരലുകളാലും കൊക്കുകളാലും നൂറുകണക്കിന് സൈനികരെ കോരിയെടുത്ത് ഗരുഡൻ ഞെരിച്ചമർത്തി. പലരും ബോധം കെട്ടുവീണു. ചിലർ മറഞ്ഞിരുന്നു. ഗരുഡന്റെ കൊക്കിലും നഖങ്ങൾക്കിടയിലും കിടന്ന് ദേവകൾ ഞെരിഞ്ഞമരുകയായിരുന്നു. ഇന്ദ്രന്റെ മനോവീര്യം പൂർണ്ണമായും ഇല്ലാതെയായി. തന്റെ പതനം സ്വർഗാധിപതി കൺമുമ്പിൽ കണ്ടു. മറ്റൊരു പോംവഴിയും കാണാതെ അവശേഷിച്ച ദേവകളോടൊപ്പം അദ്ദേഹം രംഗത്തിൽ നിന്ന് മറയുകയും ചെയ്തു. ശത്രുക്കൾ നിഷ്പ്രഭരായപ്പോൾ ഗരുഡൻ മുൻപോട്ട് നീങ്ങി. എന്നാൽ അടുത്ത പ്രതിബന്ധം അവനെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. അതിതീക്ഷ്ണമായ ഒരു അഗ്നിവലയം. അത് അമൃതകുംഭത്തിന്റെ രണ്ടാമത്തെ സംരക്ഷണ വലയമായിരുന്നു. ആ ജ്വാലകളിലെ താപം അവന് അസഹനീയമായി തോന്നി. പക്ഷേ അമ്മയുടെ സ്വാതന്ത്ര്യത്തിനു മുൻപിൽ മറ്റെല്ലാം അവന് നിസ്സാരമായിരുന്നു. ആ തീയണയ്ക്കാനുള്ള ജലമായിരുന്നു അപ്പോൾ അവശ്യം വേണ്ടിയിരുന്നത്. കശ്യപപുത്രൻ തന്റെ സർവശക്തിയും പുറത്തെടുത്തു. ഒരു നിമിഷം ആയിരക്കണക്കിന് മുഖങ്ങൾ അവന്റെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ രൂപത്തിൽ ഗരുഡൻ തിരികെ ഭൂമിയിലേക്ക് പറന്നു. ഭൂമിയിലെത്തി ജലാശയങ്ങളിൽ നിന്നെല്ലാം ഓരോ കൊക്കിലും പരമാവധി വെള്ളം ശേഖരിച്ച് അവൻ ദേവലോകത്തേക്ക് മടങ്ങിയെത്തി. ഉഗ്രമായ താപം പ്രസരിക്കുന്ന അഗ്നിവലയം കൊക്കുകളിൽ സംഭരിച്ച ജലത്തിനാൽ അവൻ നിഷ്പ്രയാസം അണച്ചു. ആ തടസ്സവും വിനതാപുത്രൻ മറികടന്നു. അങ്ങനെ രണ്ടാമത്തെ വലയവും കടന്ന് അമൃതിനായി മുൻപോട്ട് നീങ്ങിയ അവൻ ഒരു ലോഹചക്രത്തിനു മുൻപിലാണ് എത്തിയത്. മൂർച്ചയേറിയ ആരങ്ങളുള്ള ആ ചക്രത്തിന്റെ നടുവിൽ അമൃതകുംഭം സൂക്ഷിച്ചിരിക്കുന്നത് ഗരുഡൻ കണ്ടെത്തി. മുകളിൽ നിന്നോ വശങ്ങളിൽ നിന്നോ ആ ചക്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതിനുള്ള പോംവഴി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് ഉഗ്രസർപ്പങ്ങൾ തന്റെ നേരെ പാഞ്ഞടുക്കുന്നത് ഗരുഡൻ കണ്ടത്. നിമിഷ നേരം കൊണ്ട് ആ രണ്ടു സർപ്പങ്ങളെയും പക്ഷിരാജൻ കൊന്നുകളഞ്ഞു. ശേഷം ആ ലോഹചക്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ തന്റെ ശരീരം വളരെയധികം ചെറുതാക്കി. ഒരു കൊതുകിനോളം വലിപ്പം പ്രാപിച്ച് ചക്രത്തിന്റെ താഴെ വശത്തുകൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഉള്ളിൽ കടന്ന ശേഷം സാമാന്യത്തിലധികം ശരീരം വലുതാക്കിയപ്പോൾ ആ ലോഹചക്രം പൊട്ടിത്തകർന്നു. അത്യധികമായ സന്തോഷത്താൽ അമൃതകുംഭം കൈക്കലാക്കി അവൻ പുറത്തേക്ക് കടന്നു. മാതാവിന്റെ ദാസ്യം എന്നേക്കുമായി തീരാൻ പോകുന്നു എന്ന തിരിച്ചറിവ് ഗരുഡനെ എത്രയും പെട്ടെന്ന് കദ്രുവിനടുത്തേക്ക് എത്തുവാൻ പ്രേരിപ്പിച്ചു. സ്വർഗലോകത്തിന്റെ പുറത്തേക്ക് പ്രവേശിച്ച ഗരുഡൻ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. അതാ മുൻപിൽ നിൽക്കുന്നു സർവലോകങ്ങളുടെയും സംരക്ഷകനായ സാക്ഷാൽ നാരായണൻ.